Kerala ഗവർണറായിരുന്ന ആരിഫ് മുഹമ്മദ് ഖാൻ അദ്ദേഹത്തിൻ്റെ 5 വർഷത്തെ ടേം പൂർത്തിയായി ബീഹാർ ഗവർണറായി അദ്ദേഹത്തെ നിയമിച്ചുകൊണ്ടുള്ള ഇന്ത്യൻ പ്രസിഡന്റിൻ്റെ ഉത്തരവ് വന്നു കഴിഞ്ഞു. താമസിയാതെ അദ്ദേഹം കേരളം വിടുകയും കേരളത്തിലേക്ക് രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ ഗവർണറായി വരികയും ചെയ്യുന്നു. ഈ മാറ്റം സ്വാഭാവികമായും കേരളം പ്രതീക്ഷിച്ചിരുന്നതാണ്. പക്ഷേ ഒരു ടൈമും കൂടി അദ്ദേഹത്തിൻ്റെ കാലാവധി നീട്ടിക്കൊടുക്കുമോ എന്ന് ഒരു പ്രതീക്ഷയും ഇല്ലാതിരുന്നില്ല. ആരിഫ് മുഹമ്മദ് ഖാനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം കേരള ഗവർണറായി നിയമിതനായ ആദ്യ നാളുകളിൽ കേരള ഗവൺമെൻറ്റിനോട് വളരെ യോജിച്ച് നിൽക്കുകയും ഗവൺമെൻറ് തീരുമാനങ്ങൾ അക്ഷരാർത്ഥത്തിൽ നടപ്പിലാക്കുന്നതിന് ശരിയായ പിന്തുണ നൽകുകയും ചെയ്തിരുന്നു. എന്നാൽ പൗരത്വ ഭേദഗതി ബില്ലുമായിട്ട് ബന്ധപ്പെട്ട് കേരള ഗവൺമെൻറ് തീരുമാനങ്ങളോട് അദ്ദേഹം വിമുഖത കാണിക്കുകയും ശരിക്കും ഒരു രാഷ്ട്രീയക്കാരനെ പോലെ അദ്ദേഹം പെരുമാറുകയും ചെയ്തു. പലപ്പോഴും ഇവിടെ ഭരണപ്രതിസന്ധി ഉണ്ടാക്കുന്ന തരത്തിൽ അദ്ദേഹം ബില്ലുകൾ വൈകിപ്പിക്കുകയും അതുപോലെ തന്നെ ചില ബില്ലുകൾ തീർപ്പാക്കാതെ ഒപ്പിടാതെ അത് രാഷ്ട്രപതിക്ക് അയക്കുകയും അങ്ങനെ ചില ഭരണപ്രതിസന്ധികൾ ഉണ്ടാക്കുന്ന തരത്തിൽ അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങൾ മാറുകയുണ്ടായി. തീർച്ചയായിട്ടും ഒരു സ്റ്റേറ്റിൻ്റെ നോമിനൽ ഹെഡ് എന്നുള്ള നിലയ്ക്ക്, അതുപോലെ തന്നെ കേന്ദ്രത്തിൻ്റെ പ്രതിനിധി എന്നുള്ള നിലയ്ക്ക് ഇതിനു മുമ്പുള്ള കാലങ്ങളിൽ ഗവർണർമാർ ഏത് ഗവൺമെൻറ് ആയിക്കോട്ടെ, ഇടതുപക്ഷ ഗവൺമെൻറ് ആയിക്കോട്ടെ വലതുപക്ഷ ഗവൺമെൻറ് ആയിക്കോട്ടെ, കേരളം ഭരിക്കുന്ന അവസരത്തിൽ ഗവൺമെൻറ്റിന് അനുഗുണമായി പ്രവർത്തിക്കുകയും ഗവൺമെൻറ് തീരുമാനങ്ങൾ തടസ്സമില്ലാതെ നടപ്പാക്കുന്നതിന് ഉതകുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങളുമായിരുന്നു മുൻകാല ഗവർണർമാർ നടത്തിയിരുന്നുവെങ്കിൽ, അതിനു വിരുദ്ധമായി ഗവൺമെൻറ് തീരുമാനങ്ങളെ നിശിതമായി വിമർശിക്കുകയും പലപ്പോഴും ആ തീരുമാനങ്ങളോട് വിയോജിപ്പ് പ്രകടിപ്പിക്കുകയും ഒക്കെ ചെയ്ത് ഒരു ഭരണ പ്രതിസന്ധി ഉണ്ടാക്കുവാൻ ആരിഫ് മുഹമ്മദ് ഖാൻ ശ്രമിക്കുകയുണ്ടായി. പ്രധാനമായും ചാൻസലർ എന്ന പദവി ഉപയോഗിച്ച് യൂണിവേഴ്സിറ്റികളിലുള്ള VC നിയമനം, വൈസ് ചാൻസലർമാരുടെ നിയമനത്തിൽ അദ്ദേഹം ഇടപെടുകയും ഗവൺമെൻറ് നിയമിച്ച വൈസ് ചാൻസലർമാരെ തൽസ്ഥാനത്ത് നിന്നും മാറ്റി പകരം അദ്ദേഹം സ്വയം ആളുകളെ നിയമിക്കുകയും ചെയ്തു. ചാൻസലർ എന്നുള്ള പദവി അദ്ദേഹം ഉപയോഗിച്ച് അദ്ദേഹത്തിന് ഇഷ്ടമുള്ള ആളുകളെ നിയമിക്കുകയും ചെയ്തു. അതുമാത്രവുമല്ല, ഗവൺമെൻറ് നിർദ്ദേശമനുസരിച്ച് യൂണിവേഴ്സിറ്റി സെനറ്റിലേക്ക് വിദ്യാർത്ഥി പ്രതിനിധികളെ തിരഞ്ഞെടുക്കുന്ന സന്ദർഭത്തിൽ ഗവൺമെൻറ് തീരുമാനങ്ങൾ അനുസരിച്ച് ഗവൺമെൻറ് കൊടുത്ത ലിസ്റ്റ് പൂർണ്ണമായി ഒഴിവാക്കി അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ട ആളുകളെ നിയമിക്കുന്ന തരത്തിൽ അദ്ദേഹം ആ അധികാരം തന്നിഷ്ടപ്രകാരം ഗവൺമെൻറ്റിനെതിരായിട്ട് ചില നിയമനങ്ങൾ നടത്താൻ അദ്ദേഹം താല്പര്യം കാണിച്ചു. അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയം ഏതുമായാലും ശരി, ഗവർണർമാർ രാഷ്ട്രീയത്തിനും അതീതരായി പ്രവർത്തിക്കേണ്ടവരാണ്. ഒരു സ്റ്റേറ്റിൻ്റെ ഭരണത്തെ കൂടുതൽ മികവുറ്റതാക്കുവാൻ ഗവൺമെൻറ്റുമായി ചേർന്ന് പ്രവർത്തിക്കുകയും ഗവൺമെൻറ് തീരുമാനങ്ങൾക്ക് അനുഗുണമായി മാത്രം പ്രവർത്തിക്കുകയും ചെയ്യുന്ന എല്ലാ കീഴ്വഴക്കങ്ങളെയും അദ്ദേഹം കാറ്റിൽ പറത്തി പലപ്പോഴും ഗവൺമെൻറ്റിനോട് പ്രതിപക്ഷം കാണിക്കുന്നതിനേക്കാൾ കൂടുതൽ വിമർശനാത്മകമായ ചില നിലപാടുകൾ ആരിഫ് മുഹമ്മദ് ഖാൻ സ്വീകരിക്കുകയുണ്ടായി. അപ്പം ഇത്തരത്തിലുള്ള ഒരുപാട് രാഷ്ട്രീയ വിവാദങ്ങൾക്ക് അദ്ദേഹം നേതൃത്വം നൽകുകയും അതുപോലെ തന്നെ അദ്ദേഹത്തിനെതിരെ വിദ്യാർത്ഥികളെ സെനറ്റ് അംഗങ്ങളായി അദ്ദേഹത്തിൻ്റെ താല്പര്യപ്രകാരം നിയമിച്ചു കഴിഞ്ഞപ്പോൾ ഇടതുപക്ഷ വിദ്യാർത്ഥി സംഘടനകൾക്ക് അദ്ദേഹത്തിനെതിരെ സമരം ചെയ്യുന്ന അവസരത്തിൽ ആ സമരത്തെ വെല്ലുവിളിച്ചുകൊണ്ട് അദ്ദേഹം പ്രൊട്ടക്ഷന് വേണ്ടിയിട്ട് കേരള പോലീസ് എനിക്ക് വേണ്ട, പോലീസിൻ്റെ സേവനം എനിക്ക് വേണ്ട എന്ന് പറയുകയും അതുപോലെ തന്നെ കേന്ദ്രസേനയെ അദ്ദേഹത്തിൻ്റെ സംരക്ഷണത്തിന് വേണ്ടിയിട്ട് വരികയും ഒക്കെ ചെയ്യുന്ന തരത്തിലുള്ള വിചിത്രമായ പല കോലാഹലങ്ങളും ഈ അദ്ദേഹത്തിൻ്റെ ഭരണകാലത്ത് ഉണ്ടായി. ഈ കോലാഹലങ്ങൾക്കെല്ലാം ഏതായാലും തൽക്കാലം വിരാമമുണ്ടാകാൻ പോവുകയാണ്. ആരിഫ് മുഹമ്മദ് ഖാൻ ബീഹാറിലേക്ക് പോകുന്നു. ബീഹാറിൽ നിന്ന് രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ കേരള ഗവർണറായി വരുന്നു. അപ്പോൾ അദ്ദേഹം ഇനിയൊരു പുതിയ രാഷ്ട്രീയ പോർമുഖം തുറക്കുമോ എന്നുള്ള ഒരു ഭയാശങ്ക ഏതായാലും ഗവൺമെൻറ്റിനുണ്ട്. കാരണം ആരിഫ് ഖാൻ അവസാനിപ്പിച്ചിടത്ത് നിന്ന് അർലേക്കർ തുടങ്ങുകയാണെങ്കിൽ തീർച്ചയായിട്ടും കേരള ഗവൺമെൻറ്റിന് കൂടുതൽ പ്രതിസന്ധി ഉണ്ടാകും. അത്തരത്തിലുള്ള പ്രതിസന്ധികൾ ശരിക്കും ഭരണത്തിന് മുന്നോട്ടുള്ള പ്രയാണത്തിന് അല്ലെങ്കിൽ ഗവൺമെൻറ് തീരുമാനങ്ങളുടെ നടത്തിപ്പിന് അല്ലെങ്കിൽ അതിന് അംഗീകാരം ലഭിക്കുന്നതിന് ഒക്കെ ഒരുപാട് വൈകുന്ന ഒരവസ്ഥ ഉണ്ടാകാം. അത്തരം അവസ്ഥ ഒഴിവാക്കി ഗവൺമെൻറ്റും ഗവർണറും തമ്മിൽ അനുനയത്തിൽ പോവുകയും അല്ലെങ്കിൽ രാഷ്ട്രീയമായ വിദ്വേഷം, ശരിക്കും ഗവർണർ രാഷ്ട്രീയത്തിന് അതീതനായിട്ട് പ്രവർത്തിക്കുന്ന ഗവൺമെൻറ്റിനെ ഭരണകാര്യങ്ങളിൽ അനുകൂലിക്കുന്ന തരത്തിൽ പെരുമാറേണ്ട ആളാണ്. പക്ഷേ ഒരു പോർമുഖം തുറക്കാതെ സമന്വയത്തിൻ്റെ ഒരു സമവാക്യം സ്വീകരിച്ച് പരസ്പരം സഹകരിച്ച് ഒരു സ്റ്റേറ്റിൻ്റെ മുന്നോട്ടുള്ള ഭരണപ്രതിസന്ധി ഒഴിവാക്കാൻ ഇനിയുള്ള കാലങ്ങളിലെങ്കിലും ശ്രമിക്കും എന്ന് നമുക്ക് പ്രത്യാശിക്കാം.